Cannes film ഫെസ്റ്റിവലിൽ പലസ്തീൻ പതാക പിൻ ചെയ്ത ഓവർകോട്ട് ധരിച്ചെത്തിയ ഹോളിവുഡ് താരം ഗൈ പിയേഴ്സിന്റെ ഫോട്ടോയിൽ നിന്ന് പലസ്തീൻ പതാകയുടെ ചിഹ്നം നീക്കം ചെയ്ത വാനിറ്റി ഫെയർ മാഗസിൻ. പലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗൈ പിയേഴ്സ് എത്തിയത്. പലസ്തീൻ പതാക പിൻ ചെയ്ത ഓവർകോട്ടും പലസ്തീൻ പതാകയുടെ നിറമുള്ള ബ്രേസ്ലെറ്റും ധരിച്ചിരുന്നു അദ്ദേഹം. ഇത് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വേദിയിലുമെത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ച വാനിറ്റി ഫെയർ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ വസ്ത്രത്തിലെ പലസ്തീൻ പതാക നീക്കം ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെ മാഗസിന് എതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു. തുടർന്ന് വിഷയത്തിൽ ക്ഷമ ചോദിച്ച് മാഗസിൻ രംഗത്തെത്തുകയായിരുന്നു. പത്രപ്രവർത്തകനായ അഹമ്മദ് ഹാത്തൌഡാണ് ഗൈ പിയേഴ്സിന്റെ ഫോട്ടോ മാഗസിൻ എഡിറ്റ് ചെയ്ത വിവരം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഗൈ പിയേഴ്സൺ പലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പലസ്തീൻ പതാക ധരിച്ച് കാൻ ഫെസ്റ്റിവലിൽ എത്തി. എന്നാൽ വാനിറ്റി ഫെയർ അത് ഫോട്ടോഷോപ്പ് ചെയ്തു, അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണ്. ഇതിന് പിന്നാലെ മാഗസിന്റെ നടപടിക്ക് എതിരെയും ഇസ്രയേലിന് എതിരെയും വിമർശനവുമായും ഗൈ പിയേഴ്സണും മുന്നോട്ടെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും പലസ്തീനികൾ കൊല്ലപ്പെടുന്നുണ്ട്, ഇത് നിർത്തണം, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു നെതന്യാഹു എന്നാണ് അദ്ദേഹം തന്റെ എക്സിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് വാനിറ്റി ഫെയർ ക്ഷമാപണവുമായി എത്തിയത്. ഞങ്ങൾക്ക് തെറ്റുപറ്റി, ആ തെറ്റ് ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്, ഇതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു, വാനിറ്റി ഫെയർ ആണ് ഇപ്രകാരം പറഞ്ഞത്. വെബ്സൈറ്റിൽ തെറ്റായ പതിപ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണെന്നും യഥാർത്ഥ പതിപ്പ് അതേ ദിവസം തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കാൻ ഫെസ്റ്റിവലിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിരവധി അഭിനേതാക്കൾ എത്തിയിരുന്നു. പലസ്തീൻ പതാകയുടെ നിറമുള്ള വസ്ത്രം ധരിച്ച് ഓസ്ട്രേലിയൻ നടി കേറ്റ് ബ്ലാഞ്ചറ്റ് എത്തിയപ്പോൾ വാട്ടർമെലൺ ബാഗുമായിട്ടായിരുന്നു മലയാള സിനിമാ താരകയായ കനി കുസൃതി വേദിയിലെത്തിയത്. എന്നാൽ ഗാസയിൽ യുദ്ധം കഠിനമായി തന്നെ തുടരുകയാണ്. ഈ വർഷം അവസാനം വരെ യുദ്ധം നീണ്ടേക്കുമെന്ന് ഇസ്രയേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി അറിയിച്ചു. ഹമാസിന്റെയും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക ഭരണശേഷി നശിപ്പിക്കാൻ ഏഴ് മാസം കൂടി വേണ്ടിവരും എന്നാണ് അദ്ദേഹം സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലിവിഷൻ ചാനലിനോട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ എട്ട് മാസത്തോളമായി ഗാസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് എതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെട്ട് വരുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് കൂടിയായ ഹനേഗ്ബിയുടെ പ്രസ്താവന വരുന്നത്. ഇസ്രയേലിന്റെ അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിലെ മരണസംഖ്യ ഉയരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫയൽ നടത്തുന്ന ഇസ്രയേൽ ആക്രമണത്തെയും സാച്ചി ന്യായീകരിച്ചു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസ ഭരിക്കാൻ തുടങ്ങിയത് മുതൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫ കള്ളക്കടത്ത് കേന്ദ്രമായെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇസ്രയേലിന് നേരെ പ്രയോഗിക്കുന്ന ഓരോ റോക്കറ്റുകളും സ്ഫോടക വസ്തുക്കളും എത്തുന്നത് റഫ അതിർത്തി ഭേദിച്ചുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ ബഫർ സോണായ ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രയേലി സൈനിക വക്താവ് അവകാശപ്പെട്ടിരുന്നു. ഇസ്രയേലും ഈജിപ്തും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി സൃഷ്ടിച്ചതാണ് ഫിലാഡൽഫി ഇടനാഴി. അതേസമയം ഇസ്രയേലിന്റെ റഫ ആക്രമണത്തിൽ ഈജിപ്ത് കടുത്ത ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. സമാധാന ഉടമ്പടിക്ക് ഭീഷണിയാണ് ഇതെന്നാണ് ഈജിപ്ത് വ്യക്തമാക്കുന്നത്. അനഗ്ബിയുടെ പരാമർശങ്ങൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള യുദ്ധാനന്തര കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്ക ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രയേൽ ആക്രമണം ഇതിനകം തന്നെ ഗാസയെ തകർത്തിട്ടുമുണ്ട്. പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും കുടിയിറക്കപ്പെട്ടു. പട്ടിണിയടക്കമുള്ള ദുരിതങ്ങളിൽ പൊറുതിമുട്ടുകയാണ് ആ ജനത. റഫേൽ ഹമാസിന്റെ അവസാന ബറ്റാലിയനും തകർക്കുമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം ഗാസ മുനമ്പിലെ സുരക്ഷാ നിയന്ത്രണം കൈവശപ്പെടുത്തുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ രൂക്ഷ യുദ്ധം നടക്കുന്ന റഫേൽ കഴിഞ്ഞ ദിവസം സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് മൂന്ന് ഇസ്രയേലി സൈനികരാണ് മരിച്ചത്. എട്ടാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് സൈനികർ അറിയിക്കുന്നത്. News desk KeralaKaumudi.